സംസ്ഥാനത്തെ ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞിരിക്കുന്നു. നമ്മോടൊപ്പമുള്ളത് ബി ജെ പി വിട്ട് ഈ അടുത്തിടെ കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരാണ്. സന്ദീപ്, ആദ്യമേ ആശംസകൾ. കാരണം അങ്ങ് എന്നോട് പേഴ്സണലി പറഞ്ഞിരുന്നു പതിനഞ്ച് മുതൽ ഇരുപത് വരെ ഉള്ള ഭൂരിപക്ഷം എന്നോട് പേഴ്സണലി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് അങ്ങനെ വരും? ബി ജെ പി ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് കുറയുകയും ചെയ്തു എന്ന് അങ്ങിപ്പോൾ അവകാശപ്പെടുന്നുണ്ട്. കണക്ക് മുഴുവൻ കിട്ടിയോ?
എനിക്കറിയാമായിരുന്നു. ഒരു ഒരു എനിക്ക് താഴെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് ബി ജെ പിയുടെ സാധാരണ പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ചില നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉള്ള വലിയ അസംതൃപ്തി സംബന്ധിച്ച് എനിക്ക് വിവരങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഒരു സ്ഥാനാർത്ഥിത്വം യു ഡി എഫ് ക്യാമ്പിലെ ഒരു പ്രചരണത്തിൻ്റെ തീക്ഷ്ണതയും ജനങ്ങളിൽ അതുണ്ടാക്കിയിട്ടുള്ളൊരു വിശ്വാസവും നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുമായിരുന്നു. പ്രത്യേകിച്ചൊരു യുവ സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു, വളരെ ഒരു വൗ ഫാക്ടർ യു ഡി എഫിന് ഫേവറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ യു ഡി എഫിൻ്റെ ക്യാമ്പയിൻ, എൻറ്റയർ ഒരു ക്യാമ്പയിൻ സിസ്റ്റം എന്ന് പറയുന്നത് വൺ ഓഫ് the best ആയിരുന്നു. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ്, K P C C president, അതുപോലെ തന്നെ ഇവിടെ പ്രിയപ്പെട്ട ഷാഫി, ശ്രീകണ്ഠേട്ടൻ, ഡി സി സി പ്രസിഡന്റ്, എല്ലാവരുടെയും നേതൃത്വത്തിൽ വളരെ എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഒരു ക്യാമ്പയിൻ ടീം ഉണ്ടായിരുന്നു. അവരവരുടെ ജോലി വളരെ ഭംഗിയായി ചെയ്തു. ഒപ്പം യു ഡി എഫിൻ്റെ അണികൾ, യു ഡി എഫിൻ്റെ പ്രവർത്തകർ നടത്തിയിട്ടുള്ള അത്യധ്വാനം, അപ്പോൾ അതിൻ്റെയൊക്കെ റിസൾട്ടാണ്. അതോടൊപ്പം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിക്കെതിരായി വലിയ വികാരം താഴെത്തട്ടിലുണ്ടായിരുന്നു എന്നുള്ള വസ്തുതയാണ് ഞാൻ ആദ്യം
ബി ജെ പി സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ, അദ്ദേഹം അങ്ങ് ആ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ വരെ അവിടെ ഉണ്ടായിരുന്നാണല്ലോ. ആ ഒരു ഘട്ടത്തിലൊക്കെ ഈ ഒരു തോൽവി, ഇത്രയും കനത്തൊരു തോൽവി അങ്ങ് പ്രതീക്ഷിച്ചിരുന്നു?
ഞാൻ ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രനോട് ഈ സ്ഥാനാർത്ഥി നിർണയം ശരിയായില്ല എന്നുള്ളത് തുറന്നു പറഞ്ഞ ആളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, ഈ പലരും അച്ച ഒരു പക്ഷേ അച്ചടക്കത്തിൻ്റെ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ഭയന്നിട്ട് പറയാത്തായിരിക്കാം. പാലക്കാട്ടെ വളരെ പ്രമുഖരായിട്ടുള്ള ബി ജെ പി നേതാക്കൾ എല്ലാവരും ഒറ്റ സ്വരത്തിൽ ഈ സ്ഥാനാർത്ഥി നിർണയം ശരിയല്ല, പാൽ സൊസൈറ്റി മുതൽ പാർലമെൻറ്റ് വരെ കൃഷ്ണകുമാർ, ഇനി കൃഷ്ണകുമാറിന് സമയമില്ലെങ്കിൽ ഭാര്യ, ഈ നിലപാട് ശരിയല്ല എന്ന് എന്നാണ് ബി ജെ പിയുടെ ഇവിടുത്തെ അന്ന് നേതാക്കൾ മുഴുവൻ പറഞ്ഞിട്ടുള്ള എനിക്കറിയാവുന്ന കാര്യമല്ലേ ഇത്. ഈ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചർച്ചയ്ക്ക് വന്നിട്ടുള്ള കുമ്മനം രാജശേഖരനോട് ഇക്കാര്യം ഞാനടക്കമുള്ളവർ എല്ലാവരും പറഞ്ഞതാണ്. പക്ഷേ എന്തുകൊണ്ടോ
ആരുടെ വാശിയായിരുന്നു കൃഷ്ണകുമാറിനെ മത്സരിപ്പിക്കണമെന്ന്?
അല്ല, അതൊരു കോക്കസാണല്ലോ. ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം എന്ന് പറയുന്ന ഒരു കോക്കസാണ്. സുരേന്ദ്രനും വി മുരളീധരനും കൃഷ്ണകുമാറും ഒക്കെ അടങ്ങുന്ന ഒരു കോക്കസാണ്. അതൊരു കച്ചവട കോക്കസാണ്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രം സ്ഥാനാർത്ഥിയാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധ്യതകൾ നോക്കുക എന്നുള്ളത് അവരുടെ ആഗ്രഹങ്ങളാണ്. പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലഭിക്കുന്ന വലിയ ഫണ്ട് ഉപയോഗിക്കാനോ അല്ലെങ്കിൽ കൈവശപ്പെടുത്താനോ ഒക്കെ ഉള്ളൊരു സാഹചര്യമാണല്ലോ. അപ്പോൾ അത് ഉപയോഗിക്കാൻ വേണ്ടി പലരും കോഴിക്കോട്ട് നിന്ന് ഇങ്ങോട്ട് ടയർ ഉരുട്ടിക്കൊണ്ട് വരും. അങ്ങനെ വന്ന ആളുകളാണ് ഈ പരാജയത്തിൻ്റെ ഉത്തരവാദിത്തം.
ഈ എത്ര ഫണ്ട് വന്നിട്ടുണ്ടാവുമെന്ന് ഇപ്പോൾ കരുതുന്നുണ്ട്? സാധാരണ തെരഞ്ഞെടുപ്പൊക്കെ ബന്ധപ്പെട്ട് അറിയുന്ന കാര്യങ്ങളാണല്ലോ.
അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിലാകെ നേരിട്ടത് ഒരു തെരഞ്ഞെടുപ്പിനെയാണ്. അന്ന് എത്ര ഫണ്ട് വന്നു എന്നോ എങ്ങനെ ചെലവഴിച്ചു എന്നോ എനിക്കറിയില്ല. ഒരു കാര്യം അറിയാം, ഏറ്റവും കുറവ് ഫണ്ട് ലഭിച്ചത് അവിടെ ഷൊർണൂരായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഞങ്ങളുടെ സ്ഥിതി വളരെ പരിതാപകരമായിരുന്നു. പക്ഷേ നമുക്കറിയാം അതുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ ഒക്കെ എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ പാർട്ടിയുടെ പാർട്ടി ഇലക്ഷൻ ഫണ്ട് മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന കുറേ ആളുകൾ തെരഞ്ഞെടുപ്പ് ജയിക്കണമെന്നവർക്ക് പ്രത്യേക താല്പര്യമൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ അത് ജയിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ളൊരു ഫൈറ്റൊന്നുമല്ല. പിന്നെ പാലക്കാട് സംബന്ധിച്ചോളം ഇവിടെ C P M B J P nexus രൂപപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് കേരളത്തിലുടനീളമുണ്ട്. ആ നെക്സസ് നടത്തിയിട്ടുള്ള അതിഹീനമായിട്ടുള്ള വർഗീയ പ്രചാരണത്തിനായിട്ട് കനത്ത തിരിച്ചടി കൂടിയാണ്.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ എൻ ശിവരാജേട്ടൻ വ്യക്തിപരമായിട്ട് എന്നോടും അതുപോലെ തന്നെ ഓൺ ബൈ ടൈ ട്വൻറ്റി ഫോറിനോടും പറഞ്ഞത്, സന്ദീപ് നല്ല സുഹൃത്താണ്, അയാളെപ്പോലെ നല്ല ഇതാണ്, അയാൾക്ക് എല്ലാവിധ ആശംസകളും, അയാൾ പോകാൻ പാടില്ലായിരുന്നു ഈ പാർട്ടിയിൽ നിന്ന്, അയാളെ ഒഴിവാക്കാൻ പാടില്ലായിരുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ ശിവരാജേട്ടൻ പറഞ്ഞത്. ശിവരാജേട്ടൻ്റെ വാക്കുകൾ എങ്ങനെ കാണുന്നു?
ഈ ശിവരാജേട്ടൻ ഇപ്പം എല്ലാ ഏത് പാർട്ടിയിലെ ഉള്ള ആളുകളാണെങ്കിലും, ഇപ്പം ഞാൻ കോൺഗ്രസ്സിലാണെങ്കിൽ പോലും ശിവരാജേട്ടൻ ഒരു സീനിയർ പൊളിറ്റീഷ്യനാണ്, പാലക്കാട്ടെ ഒരു വെറ്ററൻ സീനിയർ പൊളിറ്റീഷ്യനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ തീർച്ചയായിട്ടും ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്. ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചിന്തിച്ചിട്ട് പ്രസക്തിയില്ല. ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഉള്ളിൽ നടക്കുന്ന അങ്ങേയറ്റം ആശാസ്യകരമല്ലാത്ത ഒരുപാട് പ്രവർത്തികളുണ്ട്.
കെ സുരേന്ദ്രൻ ഇന്നും പറഞ്ഞത് സന്ദീപ് വാര്യർ അതിനൊന്നും മറുപടിയില്ല, മറുപടി പറയേണ്ട ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്.
നമ്മൾ നോക്കൂ, ഒരു തെരഞ്ഞെടുപ്പിൽ തോൽക്കുന്ന സമയത്ത് അങ്ങേയറ്റത്തെ വിനയത്തോടു കൂടി ആ പരാജയത്തെ സ്വീകരിക്കുക എന്നുള്ളതൊരു ജനാധിപത്യ മര്യാദയാണ്. അപ്പം ഇപ്പം നിരന്തരമായിട്ട് ഒരു ആളെ, ഇപ്പം എന്നെ നിരന്തരമായിട്ട് എത്ര ദിവസമായി ഇവർ അവഹേളിക്കുന്നു. പ്രാദേശിക നേതാവാണ്, ഏതുവരെ പോകുമെന്ന് നോക്കാം, ചീള് കേസാണ്, ഒന്നുമല്ലാത്തവനാണ്, പല വക്താക്കളിൽ ഒരാൾ മാത്രമാണ്, സന്ധി ഒരു സന്ധി പോയാൽ നൂറ് സന്ധി വരും, ഇനി പ്രാദേശിക നേതാവാണ്, അങ്ങനെ എന്തൊക്കെ എന്തൊക്കെ ആക്ഷേപങ്ങളാണ് ചൊരിഞ്ഞത്. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ തോറ്റ ഘട്ടത്തിലെങ്കിലും ഒരു ആത്മപരിശോധനയോ അതല്ലെങ്കിൽ ധാർഷ്ട്യവും ധിക്കാരവും ഈ പുച്ഛം ഉണ്ടല്ലോ, ഈ സുരേന്ദ്രൻ്റെ മുഖത്തെ സ്ഥായിയായിട്ടുള്ള ഭാവം എന്ന് പറയുന്നത് മറ്റുള്ളവരോടുള്ള പുച്ഛമാണ്. മാധ്യമപ്രവർത്തകരോട് പുച്ഛം, രാഷ്ട്രീയ എതിരാളികളോട് പുച്ഛം, സ്വന്തം സഹപ്രവർത്തകരോട് പുച്ഛം. സുരേന്ദ്രൻ്റെ മുഖം തന്നെ പുച്ഛത്താൽ നിറഞ്ഞൊരു മുഖഭാവമാണല്ലോ, മറ്റുള്ളവരെല്ലാവരോടും പുച്ഛമാണ്. അദ്ദേഹം എന്തോ സർവജ്ഞപീഠം കയറിയിരിക്കുന്ന ആളാണ്. അതൊരു രാഷ്ട്രീയ നേതാവിന് യോജിച്ചതല്ല. ഒരു തെരഞ്ഞെടുപ്പ് തോൽക്കുന്ന ഘട്ടത്തിൽ ഏറ്റവും വിനയാന്വിതനായിട്ട് ആ പരാജയത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഏതൊരു രാഷ്ട്രീയ നേതാവും ചെയ്യേണ്ടത്. ഒരുപക്ഷെ കച്ചവടക്കാർക്കത് കഴിഞ്ഞില്ല എന്ന് വരും.
സുരേന്ദ്രൻ ഇപ്പോൾ പറഞ്ഞു വെച്ചത് പ്രകാരമാണെങ്കിൽ ശിവരാജനടക്കം പറഞ്ഞത് സംഘടനാപരമായിട്ട് പ്രശ്നങ്ങളുണ്ട്, മേൽക്കൂരയിൽ പ്രശ്നങ്ങളുണ്ട്, അടിത്തട്ടിൽ യാതൊന്നും സംഭവിച്ചില്ലെങ്കിൽ മേൽക്കൂരയിൽ പ്രശ്നങ്ങളുണ്ട് എന്നാണ്. ഒരു സംഘടനാപരമായിട്ട് അവരെന്തെങ്കിലും തരത്തിൽ തിരുത്തൽ നടത്തുമെന്ന് ഇതുവരെ ആ പാർട്ടിയിൽ തുടർന്ന ആളെന്ന രീതിയിൽ തോന്നുന്നുണ്ടോ?
എനിക്കൊരു പ്രതീക്ഷയില്ല. ആ ബി ജെ പി എന്ന പാർട്ടിക്ക് കേരളത്തിൽ ഏതെങ്കിലും തരത്തിൽ ഇനിയൊരു പ്രസക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ജനങ്ങളുടേതായിട്ടുള്ള ഒരു സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളിലും ഒരു നിലപാടും സ്വീകരിക്കാത്ത പാർട്ടി, കേവലം വർഗീയമായി ജനങ്ങളെ വിഭജിക്കാനുള്ള വിഷയങ്ങളെ മാത്രം ഊന്നി നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരു പാർട്ടി, അങ്ങനെ ഒരു പാർട്ടിക്ക് എങ്ങനെയാണ് മുന്നോട്ട് പോകാൻ സാധിക്കുക? നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിൽ പോലും പാലക്കാട്ടെ വികസന പ്രശ്നങ്ങളോ പാലക്കാട്ടെ ജനങ്ങൾ നേരിടുന്ന വിഷയങ്ങളൊന്നും അവർ ഉയർത്തിയിട്ടില്ല. പകരം ജനങ്ങളെ എങ്ങനെ വർഗീയമായി വിഭജിക്കാമെന്നുള്ളതാണ് അവർ ആലോചിച്ചത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള പൊളിറ്റിക്സാണ് അവർ നടത്തിയത്. അപ്പോൾ അതിന് വലിയ തിരിച്ചടി കിട്ടി. ഇപ്പോൾ നോക്കൂ, ഇപ്പം ബി ജെ പിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിക്കുക, അതും അതും ഒരു പ്രധാന കാര്യമാണല്ലോ. അപ്പം എന്നെക്കുറിച്ച് പത്ര രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുക്കുക. ആലോചിച്ച് നോക്കൂ, ഒരു ഒരു ബി ജെ പി വിട്ട് കോൺഗ്രസ്സിൽ ചേർന്നിട്ടുള്ള ബി ജെ പിയുടെ ഭാഷയിൽ ഒന്നുമല്ലാത്തൊരു പ്രാദേശിക നേതാവിനെ കുറിച്ച് സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി രണ്ട് പേജ് പരസ്യം കൊടുക്കുകയാണ്. എന്നിട്ട് മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതിൽ പ്രതികരിച്ചുകൊണ്ടിരിക്കുക. എനിക്ക് മനസ്സിലാവാത്തത്, ഞാൻ ഇറങ്ങിപ്പോകുന്നത് മാരാർജി ഭവനിൽ നിന്നാണ്, പക്ഷേ കൂട്ടക്കരച്ചിൽ എ കെ ജി സെൻറ്ററിലാണ്. ഇതെന്തിനാണ്? അപ്പോൾ ബി ജെ പിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ട് പറയിപ്പിക്കുന്നു. വർഗീയ വിഭജനം ഉണ്ടാക്കാൻ വേണ്ടി മനഃപൂർവ്വം ഇത്തരം പരസ്യങ്ങൾ കൊടുക്കുന്നു. ഇതൊക്കെ ഈ പാലക്കാട്ടെ മതന്യൂനപക്ഷങ്ങൾ ഇവരുടെ ഈ കൂട്ടുകെട്ട് തിരിച്ചറിഞ്ഞു. ആ കൂട്ടുകെട്ട് തുറന്നു കാണിക്കാൻ എനിക്ക് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ വിജയം എന്ന് പറഞ്ഞാൽ യു ഡി എഫിൻ്റെ ഐക്യത്തിൻ്റെ വിജയമാണ്. ഈ സംസ്ഥാന സർക്കാരിനെതിരായ അതിശക്തമായ ജനവികാരത്തിൻ്റെ കൂടി പ്രതിഫലനമാണ്, കേന്ദ്ര സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരത്തിൻ്റെ കൂടി പ്രതിഫലനമാണ്.
എന്തായാലും ഇനി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കൊക്കെ വരണമെന്നൊക്കെ പാർട്ടി തീരുമാനിക്കും. അവരിപ്പോഴും പറയുന്നത് സന്ദീപ് ഒരു ഓഫർ വെച്ചാണ് വന്നിരിക്കുന്നതെന്നാണ് ബി ജെ പിക്കാരും മറ്റ് പാർട്ടിക്കാരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വല്ല ഓഫറും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടോ?
ഈ ഞാൻ ചോദിക്കട്ടെ, കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിലവിൽ രാജ്യത്ത് ഭരണമില്ല. മൂന്ന് ടേമായിട്ട് രാജ്യത്ത് ഭരണമില്ല, രണ്ട് ടേമായിട്ട് സംസ്ഥാനത്ത് ഭരണമില്ല. ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ പോലും ഒരു ഭരണത്തിലില്ലാത്ത പാർട്ടിയാണ്. അങ്ങനെ ഏതെങ്കിലും ഓഫർ എടുത്ത് ഏതെങ്കിലും പദവിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എനിക്ക് മറ്റ് വഴികൾ നോക്കാമായിരുന്നല്ലോ. നിങ്ങളൊക്കെ പറഞ്ഞല്ലോ ഞാൻ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടതാണെന്ന്, എന്നിട്ട് റൈറ്റിലേക്ക് പോയതാണെന്ന്. എനിക്ക് ലെഫ്റ്റിലേക്ക് അങ്ങ് പോയാൽ മതിയായിരുന്നല്ലോ, ഞാൻ പോയില്ലല്ലോ. ഞാൻ വന്നിട്ടുള്ളത് ജനാധിപത്യ മതേതര മൂല്യങ്ങൾക്ക് വില കൊടുക്കുന്ന ഒരു ലിബറൽ സ്പേസിലേക്കാണ്. ഒരു ഒരു സ്വാതന്ത്ര്യം, അതുപോലെ തന്നെ തുല്യത, ഇതൊക്കെ ഭരണഘടന ഉറപ്പ് നൽകുന്ന ഇത്തരം അവകാശങ്ങളെ മാനിക്കുന്ന ഒരു രാഷ്ട്ര ദേശീയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി മാറാൻ.
പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. പാലക്കാട് നഗരസഭയിൽ സന്ദീപിൻ്റെ കൂടി നേതൃത്വത്തിലായിരിക്കുമല്ലോ ഒരുപക്ഷെ പ്രചരണം, സ്വാഭാവികമാണ്. കോൺഗ്രസ് എന്തായാലും അങ്ങനെ നിയോഗിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല. വിജയം എത്രത്തോളമാണ് കോൺഗ്രസിന് പ്രതീക്ഷിക്കുന്നത്?
അല്ല, ഞാൻ എവിടെ പ്രചരണത്തിന് പോകണമെന്നൊക്കെ ഇപ്പോൾ എൻ്റെ പാർട്ടിയാണ് നിശ്ചയിക്കുന്നത്. കോൺഗ്രസ് പാർട്ടി എവിടെ പോകാൻ പറയുന്നു അവിടെ പോകും.
പാലക്കാട് മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചോളം റെക്കോർഡ് ഭൂരിപക്ഷമാണ് ഇത്തവണ യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന് കിട്ടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ കഴിഞ്ഞ രണ്ട് ടേമായിട്ട്, പ്രത്യേകിച്ച് കൃഷ്ണകുമാർ വൈസ് ചെയർമാനായിരുന്ന കാലത്ത് നട നടന്നിട്ടുള്ള ഏറ്റവും ഗുരുതരമായിട്ടുള്ള നിരവധി അഴിമതികളുണ്ട്. നിരഞ്ജൻ റോഡ് ഉൾപ്പെടെ സ്വകാര്യ വ്യക്തിക്ക് കൊടുത്തുൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങളുണ്ട്. അപ്പോൾ ഇത്തരം അഴിമതികളൊക്കെ തുറന്നു കാണിച്ചുകൊണ്ട് ഈ പാലക്കാട് മുനിസിപ്പാലിറ്റിയെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് നയിച്ചിട്ടുള്ള ബി ജെ പി ഭരണത്തെ ഇവിടുന്ന് തൂത്തെറിഞ്ഞുകൊണ്ട് ഇവിടെ യു ഡി എഫിൻ്റെ ഒരു ഭരണസമിതി വരണം എന്ന് ജനങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് വ്യക്തമായല്ലോ. സ്വാഭാവികമായിട്ടും അതിന് ഇവിടുത്തെ ജില്ലാ കോൺഗ്രസ് നേതൃത്വവും ഇവിടുത്തെ ബഹുമാനായിട്ടുള്ള എം പി ശ്രീകണ്ഠനും ഇപ്പോൾ എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നേതൃത്വം കൊടുക്കും. തീർച്ചയായിട്ടും പാർട്ടി ആവശ്യപ്പെടുന്ന പക്ഷം എൻ്റെ സേവനം പാർട്ടിക്ക് എവിടെയാണോ ആവശ്യമുള്ളത് ഞാൻ അവിടെ കടന്നു ചെല്ലും.
നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു സന്ദീപ് വാര്യർ. അനന്തു ബി നായർക്കൊപ്പം Shri Sreekumaran, team twenty four, Palakkad.